Super super.
പടം നല്ല പടമാണ്, നല്ല ത്രില്ലർ പടമാണ്. കുറേ സസ്പെൻസൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം മ്യൂസിക് ഇട്ട് ആ വില്ലനെ കൊല്ലുന്ന ഒരു രംഗം നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യാമറ വർക്കാണ്. അതുപോലെ തന്നെ റൈറ്റിങ് സൂപ്പറായിട്ടുണ്ട്. അവസാനം ഒരു ക്യാമിയോ റോളിൽ നരേനൊക്കെ എത്തുന്നുണ്ട്. പടം സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ നിർത്തിയിരിക്കണം ലാസ്റ്റ്.
അസല് പടം, അസല് പടം, സത്യമായിട്ടും ഗംഭീരം എന്ന് പറഞ്ഞാൽ അമേഴ്സി, അമേഴ്സി എന്ന് പറഞ്ഞാൽ റിയലി അമേഴ്സി. എല്ലാവരും അസലായിട്ട് ഗംഭീര പടം കേട്ടോ. മസ്റ്റ് വാച്ചാണ്. ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവല്. ഏ ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. ട്വിസ്റ്റ് ഗംഭീര പടം, മസ്റ്റ് വാച്ചാണ്, ആരും മിസ് ചെയ്യരുത്. ഗംഭീര പടം. ആ എല്ലാ അർത്ഥത്തിലും അടിപൊളി പടം. വെൽ മെയ്ഡ് മൂവിയാണ്, വെൽ മെയ്ഡ് മൂവിയാണ്. ഫാമിലി ഇമോഷൻസ് ഒക്കെയാണ്. ഗംഭീര പടം, എന്തായാലും മസ്റ്റ് വാച്ചാണ്, എല്ലാവരും കാണണം.
ആ ഫാമിലി ക്രൈം ത്രില്ലറാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു സീറ്റ് എഡ്ജ് ത്രില്ലറാണ്. പടം തുടങ്ങുന്ന മുതൽ അവസാനം വരെ ഇങ്ങനെ ഒന്നിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ. മ്യൂസിക് ഒരു രക്ഷയില്ല, ഞെട്ടിത്തരിച്ചിരിക്കുക. മ്യൂസിക് ഇവിടെ സൗണ്ട് കേട്ടിട്ടേ സൂപ്പർ മ്യൂസിക്.
ഒരു രക്ഷയില്ല, അടിപൊളി ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എല്ലാവരും പോയി കാണണമെന്ന് പറയത്തുള്ളൂ. അതുപോലെ തന്നെ സ്വത്താണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സീരിയസ്ലി പറയാം, നൈസ് പടമാണ്. നമുക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും, അടിപൊളിയായിട്ടാ. അതുപോലെ തന്നെ ഗുമസ്തനായിട്ട് അഭിനയിച്ചിരിക്കുന്ന പുള്ളിയുടെ പേരെന്തായിരുന്നു? ജയ്സേട്ടൻ. അടിപൊളി കേട്ടോ. മാസം എന്ന് പറഞ്ഞ പുള്ളി അടിപൊളിയായിട്ട് ആ ഒരു ക്യാരക്ടർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഭയങ്കര അടിപൊളിയായിരുന്നു.
എല്ലാവരും നന്നായിട്ട്
എന്റെ സ്വത്താണ് അടിപൊളി. എനിക്ക്
ന- നല്ല സ്ക്രിപ്റ്റാണ്. പടം ആ, ഓടാൻ സാധ്യതയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല പടമാണ്. പിന്നെ ആ, നമ്മുടെ ബിബിൻ ജോർജ് അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയുടെ കരിയറിലെ നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ, അടിപൊളിയാവും.
യെസ്, ഹാപ്പി, അടിപൊളി.
മികച്ച ത്രില്ലർ മൂവിയാണ്. അടിപൊളി പടം, അടിപൊളി പടം. എന്താ പറയണ്ടതെന്ന് അറിയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭയങ്കര സന്തോഷം. എല്ലാവരും എന്താ പറയുന്ന നല്ലതല്ല. നിങ്ങൾ കണ്ടാ ഇഷ്ടപ്പെട്ടില്ലേ? Thank you, thank you. പ്രേക്ഷകരോട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. തിയേറ്ററിൽ തന്നെ പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ടൈറ്റിൽ റോളിൽ വരുന്ന പടമാണ്, അത്രയേ ഉള്ളൂ. പറയാൻ പറ്റില്ല, നല്ല
നമ്മൾ ഒരു പ്രതീക്ഷിക്കാണ്ട് വലിയൊരു ഒരു ഗിഫ്റ്റ് കിട്ടിയ പോലെ ഇപ്പൊ. നല്ല പടം, വളരെ നല്ല പടം.
നല്ല പടമാണ്, അടിപൊളി, ഒരുപാട് ടെസ്റ്റുകൾ, ഗംഭീരം.
ടിക്കാച്ചി ഐറ്റം സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞതാണ്. സൂപ്പർ പടം, ധൈര്യമായിട്ട് ടിക്കറ്റ്.
നല്ല സിനിമ. അമൽ കെ ബേബിയുടെ ഗുമസ്തൻ എന്ന സിനിമ ഒരു വ്യത്യസ്ത മൂവിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സസ്പെൻസ് ഉള്ള മൂവിയാണ്. അതിൽ അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ ചങ്ക് സസ്പെൻസ് ആണ്, പറയുന്നില്ല. നമ്മുടെ ചേട്ടൻ ചേട്ടൻ വേറെ ലെവലാട്ടോ. കാരണം ഇതുവരെ കാണാത്തൊരു കഥാപാത്രമാണ് ചേട്ടൻ ചെയ്തത്.
വളരെ നല്ല, ദൈവം അനുഗ്രഹിക്കട്ടെ.
നല്ല സിനിമ.
ഓ, അടിപൊളി പടം, നല്ലൊരു ത്രില്ലറാ.
ബിബിയേട്ടനും ജയ്സേട്ടനും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ബിബി ജോർജ് ദാസിന്റെ ജയ്സേട്ടൻ്റെ പെർഫോമൻസ് ഗംഭീരമാണ്. നമ്മുടെ ഗുമസ്തൻ ഗംഭീരമാക്കിയിട്ടുണ്ട്. ആറാടുകയാണ്, ഗംഭീര പെർഫോമൻസ്.
ഞങ്ങളെന്തും പറയണല്ലേ, അടിപൊളി.
അമ്മിച്ച് നല്ലതാന്നല്ലടാ പറയുള്ളൂ.
അല്ല, അല്ലെങ്കിലും നല്ലതാണല്ലേ. ഒരുപാട് ഇങ്ങനത്തെ കണ്ടിട്ടില്ല.
അയ്യോ
നല്ല പടാ, നല്ല
വിഷ്ണുവിന്റെ അമ്മയോട് ചോദിച്ചോട്ടാ, വിഷ്ണുവിന്റെ അമ്മയോട് ചോദിച്ചോ, എന്റെ അമ്മച്ചി പറഞ്ഞാക്കണ്ട.
ഞങ്ങളെല്ലാവരും ഗുമസ്തൻ കണ്ടു, ഇനി നിങ്ങളെല്ലാവരും ഗുമസ്തൻ കാണുക കേട്ടോ. നല്ലൊരു സിനിമയാണ്. എല്ലാ ഓഡിയൻസിനും എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഫാമിലിയായിട്ട് വരും. Thank you.
നന്നായിരുന്നു. ജനങ്ങൾ പറയേണ്ട കാര്യമല്ലേ, അത് നന്നായിരുന്നു. ബാക്കി ജനങ്ങളുടെ കയ്യിലാണ്.
ഭയങ്കര സന്തോഷം. പടത്തിൻ്റെ റൈറ്ററാണ്. അപ്പോൾ എൻ്റെ പടത്തിന് ഇനിയിപ്പോൾ പ്രേക്ഷകർ പറയട്ടെ എങ്ങനെ പടമുണ്ട് എങ്ങനെയുണ്ടെന്ന്. നന്നായി വർക്കായിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഇനി അങ്ങോട്ട് നന്നായി സപ്പോർട്ട് ചെയ്യുക. പടം നല്ല റിപ്പോർട്ടാണ് ഇപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞത്. അപ്പോൾ അടുത്ത ഷോസ് എല്ലാം ഹൗസ്ഫുൾ ആവട്ടെ.
നല്ല പടമാണ്, എല്ലാവരും വന്ന് കാണണം. ആർക്കും ബോറടിക്കില്ല. അത്യാവശ്യം നല്ലതായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ. എന്തോ? അതെ അതെ, ഇപ്പോഴാണ് മുഴുവൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല മൂവിയാണ്.
പടം അടിപൊളിയായിരുന്നു, നല്ല മൂവിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോങ് ആണ്. കാരണം എൻ്റെ പോർഷനൊക്കെ സോങ്ങിലാണുള്ളത്. പിന്നെ മാത്രമല്ല, ഞാനും അമ്മയും ആദ്യമായിട്ട് അഭിനയിച്ച മൂവിയാണ്. എൻ്റെ അമ്മയുടെ തന്നെ റിപ്പീറ്റ് അടിച്ച സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ആയിരുന്നു. എനിക്ക് എന്നെക്കാട്ടിലും കൂടുതൽ അമ്മ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ എല്ലാവരും പടം പോയി കാണണം കേട്ടോ.
ബിബിന് ഇതിനകത്തൊരു പ്രത്യേക രസമുണ്ട് കാണാൻ. നല്ല ആ ഒരു അച്ഛൻ ഒരു മകൻ വൈകാരികതൊക്കെ നല്ല രസമായിട്ട് എല്ലാം ഏ കാണടാ. നല്ലൊരു മൂവിയാണ്, എല്ലാവരും വന്ന് കാണണം. ആർക്കും ബോറടിക്കില്ല. നല്ല രസമാണ് കണ്ടിരിക്കാൻ പറ്റുന്നത്. നല്ല ഒരു ഒഴുക്കിലാണ് സിനിമ പോയിരിക്കുന്നത്.
നല്ല പടമായിരുന്നു, ആദ്യ അവസാനം ത്രില്ലിംഗ് മൂവി.
ബിബിൻ ജോർജ്, നമ്മുടെ കൈലാഷ്,
ജോയ്, അങ്ങനെ വാൽക്കണ്ണാടിയിലേക്ക് അഭിനയിച്ച ജോയ്, അങ്ങനെ ഒരുപാട് സ്മിനി സിജോ എന്ന് പറയുന്ന ആ സഹോദരിയുടെ നല്ലൊരു റോള്. അതിൽ ഓരോ കഥാപാത്രങ്ങളും മക്ബൂലായാലും ഒരു ഒരുപാട് നമ്മുടെ സുന്ദർ പാണ്ഡ്യയായാലും, പിന്നെ ഞെട്ടിച്ച ഒരു ഘടകം എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ അലക്സ് എന്ന് പറയുന്ന അലക്സ് ജെ കുര്യ എന്ന് പറയുന്ന ആ ഒരു കൺട്രോളർ മികച്ചൊരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെ ആർട്ട് വർക്ക് ചെയ്യുന്ന അമൽ, അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ സ്റ്റോറി തന്നെയാണ് ഈ പടത്തിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റിയൊരു മികച്ച ചിത്രം തന്നെയാണ് ഗുമസ്തൻ.
അതെ, കണ്ണ് നിറഞ്ഞ്.
ഏത് ജോണറിൽ പെടുന്ന പടമാണ്?
ഇത് crime thriller, seated crime thriller.
crime.
നല്ല ട്വിസ്റ്റുകളൊക്കെ ഉള്ള പടം. തുടക്കം മുതൽ അവസാനം വരെ നമ്മളിങ്ങനെ എന്താണ് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്ന ട്വിസ്റ്റ് തന്നെയാണ് പടം.
ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു കോമഡി ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ചേട്ടന്റെ കോമഡി രംഗങ്ങൾ ഉണ്ടാവുമോ?
ഇല്ല, ഇതിൽ കോമഡി അല്ലടാ, ഇതിൽ നീ കണ്ടു നോക്ക്, സെന്റിമെന്റ്സാ.
കോമഡി ഇല്ല.
ഒരു ഫാമിലിയാണ്, ത്രില്ലറാണ്, ലാഗടിപ്പിക്കാതെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം അറിയിക്കുക, കാണുക.
ഈ പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത ടീമാണ് ഞങ്ങളെ. എൻ്റെ പേര് ബിനോയ്. ഞങ്ങൾക്കിത് ഒരു വർഷം മുമ്പ് തന്നെ അമൽ സാറ് ഇതിന് സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ടൊരു വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ തീം മ്യൂസിക്കുകളെല്ലാം അറേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പടം വന്നപ്പോൾ കുറേ കാര്യങ്ങൾ മിറാക്കിൾ സംഭവിക്കും, ബ്ലെൻഡ് ആവുന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ തീം ഞങ്ങൾ ചെയ്ത് വെച്ചതിനെക്കാട്ടി കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഒരു തീം, പിന്നെ റൊമാൻറ്റിക് സീനായാലും കാര്യങ്ങളായാലും അതിന് വേറെ തീം, ഇമോഷണൽ സീൻസ് വേറെ തീം, ക്ലൈമാക്സൊക്കെ വില്ലനും ഹീറോയും തമ്മിലുള്ള ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്സ് ചെയ്യുമ്പോൾ അതൊക്കെ ബ്ലെൻഡ് ആയി വന്നതാണ്. കുറേ മിറാക്കിൾസ് കാണാൻ പറ്റി, വളരെ ആസ്വദിച്ചിട്ടാണ് ചെയ്യാൻ പറ്റിയത്. ഒരു വെല്ലുവിളിയുള്ള സംഭവമായിരുന്നു, പക്ഷേ നല്ല ഒരു ഇതായിട്ടാണ് ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വാസം.
Programming session B G M എന്താ വളരെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തത്. സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ സ്റ്റുഡിയോയിൽ ഇരുന്ന് ചെയ്യുന്ന പോലെയല്ല, നമുക്ക് അറ്റ്മോസ് മിക്സും എല്ലാം കൂടി വന്ന് ഫൈനൽ മിക്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അറ്റ്മോസ് മിക്സിൻ്റെ സമയത്ത് തിയേറ്ററിൽ പോയി കേട്ടിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. ഞങ്ങളുടെ ഒരു വർക്ക് ഇങ്ങനെ പുറമെ കാണാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഫിലിം ചെയ്യുന്നത്. എന്തായാലും അതിനൊരു സന്തോഷം എല്ലാവരും അറിയിക്കണം.
ഞാനത് സു- എന്താ പറയുക, യാദൃശ്ചികമായിട്ട് വന്നതാണ്. ഇതിൻ്റെ മ്യൂസിക് സൂപ്പർവൈസറാണ് പുള്ളി. എനിക്ക് വേണ്ടപ്പെട്ട അരുമ ശിഷ്യനും കൂടിയാണ്. വളരെ സന്തോഷം, വളരെ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തീർച്ചയായും.
ഒരു ക്രൈം സ്റ്റോറി ത്രില്ലർ മൂവിയാണ്. ശരിക്കും അതൊരു ആ, എന്താ ഫാമിലി സബ്ജക്റ്റ് തന്നെയാണ്. ഒരു അച്ഛൻ്റെ രോക്ഷവും അച്ഛൻ്റെ സ്നേഹവും എത്രത്തോളം ആ, ഒരു മക്കൾക്ക് പകർന്നു നൽകുന്ന ആ വികാ വൈകാരികത ന- നിറഞ്ഞ ഓരോ സീനുകൾ, അത് നമ്മളെ കണ്ണ് നനയിപ്പിക്കുന്ന ഓരോ സീനുകളും ഉണ്ട്. നമുക്ക് ആ പടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഡയറക്ഷനാണ്, സൂപ്പർ ഹിറ്റ് സ്ക്രിപ്റ്റിംഗ് ആണ്. പിന്നെ ആ, ജെയ്സൺ എന്നുള്ള ഒരു നടൻ്റെ വേറൊരു റേഞ്ചിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, സിനിമ തന്നെയാണ് ഗുമസ്തൻ. നമുക്ക് കണ്ണ് നനയിപ്പിക്കുന്ന ഓരോ രംഗങ്ങളും അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് തന്നെ പോയി കാണാൻ പറ്റിയ ഒരു രസകരമായിട്ടുള്ള ഒരു ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് അത് തീർച്ചയായും.
നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ എന്താ കൂടുതൽ ഞാൻ സ- കാരണം കണ്ട പ്രേക്ഷകരാണല്ലോ കൂടുതൽ പറയേണ്ടത്. അതുകൊണ്ട് പ്രേക്ഷകരുടെ കൂടുതൽ റെസ്പോൺസായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് നല്ല ചിരിയുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കോൺഫിഡൻസ് ആണ്. എന്തായാലും ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും സന്തോഷം. കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തട്ടെ, ആ, സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, എന്തായാലും ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്, സിനിമ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നൊരു ഉറപ്പ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
നല്ല മേക്കിംഗ്, ഒരു ഡെബ്യൂ മൂവി അല്ലെങ്കിൽ ഒരു ഡെബ്യൂ ഡയറക്ടർ എന്ന് തോന്നത്തില്ല. ആസ് യൂഷ്വൽ സസ്പെൻസ് ത്രില്ലറാണ്. അറ്റം വരെ ആൾക്കാരെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിനകത്ത് ചെറുതും വലുതും എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ജയ്സേട്ടൻ പള്ളിപ്പട, അദ്ദേഹത്തിന് വലിയൊരു ബ്രേക്ക് ആയിരിക്കും. അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. ആ, നമ്മുടെ അമൽ ഇനി ഇനിയും ഇതുപോലത്തെ വ്യത്യസ്തമായ മൂവീസ് ചെയ്യാൻ പറ്റട്ടെ. Okay, good luck, thank you.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
മൈജി ഓണം സീസൺ ടു.